മറ്റൊരു വാർത്തയിലേക്ക്. വടകരയിലെ ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര തട്ടിപ്പ് കേസിൽ മുൻ മാനേജർ തന്നെ പ്രതി. മധ ജയകുമാറിന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. സ്വകാര്യ ധനസ്ഥാപനം കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം നടത്തും. എം രാകേഷാണ് വിശദാംശങ്ങൾ നൽകാൻ ചേരുന്നത്. എം രാകേഷ്, വടകരയിലെ ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര തട്ടിപ്പ് കേസ്, ഇതിലിപ്പോൾ മുൻ മാനേജർ തന്നെ പ്രതി എന്ന് ഉറപ്പിച്ചിരിക്കുന്നു. മധ ജയകുമാറിന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. വിവരങ്ങൾ.
Sujaya, Vadakara bank of Maharashtra കേസിൽ പ്രതി മധ ജയകുമാറിനെ തെലങ്കാനയിൽ നിന്നാണ് പോലീസ് പിടിച്ചിട്ടുള്ളത്. ഇന്നലെ വൈകുന്നേരത്തോടുകൂടി കോഴിക്കോട് എത്തിച്ചു. ഇന്നലെ രാത്രിയോടുകൂടിയാണ്, അർദ്ധരാത്രിയോടുകൂടിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. ഇന്ന് പോലീസ് കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടുകൊണ്ട് കോടതി സമീപിക്കും. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് ഉറപ്പിക്കുന്ന ചില കാര്യങ്ങൾ ഇങ്ങനെയാണ്. പ്രതി മധ ജയകുമാർ തന്നെയാണ്. അദ്ദേഹം ഒരു നിരപരാധിത്വ വീഡിയോ പുറത്തിറക്കിയിരുന്നു. ആ നിരപരാധിത്വ വീഡിയോ എന്ന് പറയുന്നത് അന്വേഷണം വഴിതെറ്റിക്കാൻ വേണ്ടിയാണ്. ആ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുള്ള സ്വകാര്യ ധനകാര്യ സ്ഥാപനവുമായി ബന്ധപ്പെട്ടും അന്വേഷണം നടക്കാനുണ്ട്. ഒപ്പം തന്നെ ഈ വീഡിയോ ചിത്രീകരിച്ച് അയച്ചു നൽകിയ ഒരു സുഹൃത്തിനെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കാനുണ്ട്. ഇപ്പോഴത്തെ മാനേജരാണ് പ്രതി എന്നുള്ളതായിരുന്നു ആ വീഡിയോയ്ക്കകത്ത് മധ ജയകുമാർ പറഞ്ഞിരുന്നത്. ഇത് തീർത്തും തെറ്റാണ് എന്നുള്ള നിഗമനത്തിൽ തന്നെയാണ് പോലീസ്. കൂടുതൽ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇന്ന് പോലീസ് കോടതിയിൽ കസ്റ്റഡിയിൽ ആവശ്യപ്പെടുന്നത്. അതിനുശേഷം മാത്രമാണ് കൂടുതൽ പ്രതികളിലേക്ക് നീങ്ങുക എന്നുള്ള സൂചനയുമാണ് നമുക്ക് ലഭിക്കുന്നത്.
വടകരയിലെ ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര തട്ടിപ്പ് കേസിൽ മുൻ മാനേജർ മധ ജയകുമാറിന്റെ അറസ്റ്റാണ് പോലീസ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. തുടരന്വേഷണവും നടക്കുകയാണ്. എം രാകേഷാണ് വിശദാംശങ്ങൾ നൽകിയത്.